ഹായ് കൂട്ടുകാരെ, Prayag Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അഡീനിയം ചെടിയുടെ കെയറിംഗ് ആണ് പറയുന്നത്. ഇതെൻ്റെ അഡീനിയം ചെടിയാണ്. ഇതേപോലെ രണ്ട് വെറൈറ്റിയാണുള്ളത്. ഇതിൽ രണ്ടിനും ഒരേ തരത്തിലുള്ള കെയറിംഗ് ആണ് ചെയ്തു കൊടുക്കേണ്ടത്. ഈ ചെടി വീട്ടിലുള്ള ആളുകൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇത് ഏറ്റവും കൂടുതൽ വെയിൽ എവിടെയാണോ കിട്ടുന്നത് അങ്ങനെയുള്ള സ്ഥലത്ത് വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. ഏറ്റവും കൂടുതൽ വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ് ഈ അഡീനിയം ചെടി. പിന്നെ നട്ട് കൊടുക്കുമ്പോൾ ഇതേപോലെ പ്ലാസ്റ്റിക് പോട്ടിൽ നട്ട് കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് നമുക്ക് സിമെൻറ്റിൻ്റെ പോ പോട്ടിൽ നട്ട് കൊടുക്കുന്നതാണ്. എൻ്റെ കയ്യിൽ ആ ചട്ടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതേപോലെ പ്ലാസ്റ്റിക്കിൽ നട്ട് കൊടുക്കുന്നത്. പ്ലാസ്റ്റിക്കിൽ നട്ട് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അതാ ഞാൻ നട്ടിട്ടും നന്നായി നല്ല രീതിയിൽ തന്നെയാണ് എനിക്ക് ഇതേപോലെ ഉണ്ടാക്കി കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതേപോലെ വലിയ കൊമ്പാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നടുക്കായിട്ട് ഇതേപോലെ ചേരിത്തുപ്പൊക്കെ വെച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് കോട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെ ചെറിയ രീതിയിലുള്ള വേര് വന്ന് കിട്ടുകയും അതിൻ്റെ ചോട്ടിലായിട്ട് നമുക്ക് കട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ വേര് മുളപ്പിച്ചെടുക്കാനും പറ്റും. ഇല്ലെങ്കിൽ ചെറിയൊരു കൊമ്പ് കട്ട് ചെയ്തിട്ട് അങ്ങനെയും നട്ട് കൊടുക്കാം. വെറും പൂഴിയിൽ തന്നെ നട്ട് കൊടുത്താലും ഈ ചെടി നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടും. എന്നിട്ട് വേര് മുളച്ച് കുറച്ചൊന്ന് വലുതായതിനു ശേഷം വേണമെങ്കിൽ മണ്ണും ചാണകപ്പൊടിയും കൂടെ പിന്നെ അല്പം ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ട് നട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ വെള്ളം നനച്ച് കൊടുക്കുന്നത് ആഴ്ചയിൽ ഒരു ദിവസം തന്നെ നനച്ച് കൊടുത്താലും മതി. എന്നും നനച്ച് കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല ഈ ചെടിക്ക്. പിന്നെ വെള്ളം നനച്ച് കൊടുക്കുമ്പോൾ അതിൽ വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കണം. കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ ചെടി ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അഥവാ ആരുടെയും ചെടി ചീഞ്ഞു പോകുന്നുണ്ടെങ്കിൽ മുകൾ ഭാഗം തൊട്ടിട്ടാണ് ഇതിങ്ങനെ ചീഞ്ഞിട്ട് വരിക. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തായിട്ട് ചെറുങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം തന്നെ ചെടി നന്നായിട്ട് ഉണ്ടായി കിട്ടും. പിന്നെ അഥവാ നന്നായി ചീഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് വെയിലത്തേക്ക് വെച്ചിട്ട് ആ വെള്ളമെല്ലാം ഡ്രൈ ആക്കിയിട്ട് ചെടിയെ നമുക്ക് സംരക്ഷിക്കാവുന്നതാണ്. പിന്നെ മുട്ടത്തോടെല്ലാം ഉണ്ടെങ്കിൽ അത് പൊടിച്ച് ചെടിയുടെ നാല് ഭാഗത്തായി ഇട്ട് കൊടുക്കുന്നതും പിന്നെ ചാണകപ്പൊടിയും വെണ്ണീരും മിക്സ് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുന്നതും ഒരുപാട് പൂക്കൾ ഉണ്ടാവാനും സഹായിക്കും. ഇതൊരു ചെറിയൊരു കൊമ്പാണ്, ഇതിലാണ് ഇത്രയും പൂക്കൾ ഉണ്ടായിട്ടുള്ളത്. കൊമ്പുമ്മൽ രണ്ട് ശാഖകളായി വന്നിട്ട് ഇഷ്ടം പോലെ പൂക്കളുണ്ടായി. ഇതേപോലെ നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടായി കിട്ടും. ഇതേപോലെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം പോലും പൂക്കളില്ലാത്ത ഈ ചെടി കാണാനേ പറ്റില്ല. ഈ ചെടിയിൽ കുറച്ച് കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊരു വിത്ത് ഉണ്ടായി കിട്ടും. വിത്ത് മുളപ്പിച്ചിട്ടുണ്ടെങ്കിലും ഈ ചെടി നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല നീളത്തിലായിട്ട് രണ്ട് കൊമ്പുകൾ പോലെയായിട്ടാണ് ഇതിൽ വിത്ത് ഉണ്ടായി കിട്ടുക. ആ വിത്ത് അതിൽ തന്നെ ഇരുന്ന് നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം നമുക്കിത് വിത്തുകൾ ഓരോന്നായിട്ട് വെച്ചിട്ട് ഇതേപോലെ ചെടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.